ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ മലേഷ്യയിലെ ഡേ 3 വ്ളോഗായിട്ടാണ്. ഇന്ന് ഇച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തു. ബലൂണൊക്കെ അവിടെ വാളിലൊന്നും ഒട്ടിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് അവിടേക്കൊന്ന് ഒട്ടിച്ചതേ ഉള്ളൂ. I mean ടേബിളൊക്കെ ഒന്ന് ഒട്ടിച്ചേ ഉള്ളൂ. പിന്നെ ബലൂണൊക്കെ ഞങ്ങൾ റിയാദിൽ നിന്ന് വന്നപ്പോഴേ മേടിച്ചുകൊണ്ടാണ് വന്നത്. മലേഷ്യയിൽ നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തത്. ഇച്ചിയുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് ഞങ്ങൾ ചെറുതായിട്ടൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് കേക്കൊക്കെ മുറിച്ചത്. പിന്നെ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ മലേഷ്യയിലായതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമെങ്കിലും റിയാദിൽ വീട്ടിൽ തന്നെ വെച്ചായതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. പക്ഷേ ഈ പ്രാവശ്യം അവൾ ഓവർ എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 9-10 മണിയൊക്കെ ആയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഗ്രാബ് വിളിച്ച് thean hou ടെമ്പിളിലോട്ടാണ് വിട്ടത്. thean hou ടെമ്പിളിൻ്റെ ഓപ്പണിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ്. ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു 25 മിനിറ്റ്സോളം ഉണ്ടായിരുന്നു thean hou ടെമ്പിളിലോട്ട് വരാൻ വേണ്ടി. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 11, 11:30 ആയായിരുന്നു. പിന്നെ ഈ ടെമ്പിളിൽ 6 നിലകളാണ് ഉള്ളത്. പിന്നെ thean hou temple south east ഏഷ്യയിലെ one of the largest Buddhist ടെമ്പിളാണ്. ഇത് ഗോഡസ് ഓഫ് സീക്ക് വേണ്ടിയുള്ളൊരു ടെമ്പിളാണ്. അതുമാത്രമല്ല ഇവിടെ എൻട്രി ടിക്കറ്റൊന്നുമില്ല, ഫ്രീ ആണ്. ഈ thean hou ടെമ്പിളിൻ്റെ പുറംഭാഗം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് കുറേ റാബിറ്റും ഡിയറും വെള്ളച്ചാട്ടവും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അകത്തോട്ട് പോകാം. ആക്ച്വലി പറഞ്ഞാൽ ഈ thean hou ടെമ്പിളിൻ്റെ പുറത്ത് തന്നെ ഇഷ്ടം പോലെ പ്രതിമകളൊക്കെ ഉണ്ട്. പിന്നെ അകത്ത് എന്തായിരിക്കും നമുക്കറിയില്ല, അതും കൂടി പോയി കാണാം. അങ്ങനെ ഞങ്ങൾ നടന്ന് ടെമ്പിളിൻ്റെ എൻട്രൻസിലോട്ട് എത്തിയപ്പോൾ കാണാം ഒരു വണ്ടിയിൽ നിന്ന് കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഇറങ്ങി വരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ ചൈനീസ് ട്രഡീഷണൽ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ബ്രൈഡും ഗ്രൂമും കയറി പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവിടുത്തെ വഴിയും അതൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് അവരുടെ ബാക്കിൽ നിന്ന് ഞങ്ങളും പോയി. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞങ്ങൾ മാത്രമല്ല thean hou ടെമ്പിളിൽ വന്ന മിക്ക വിസിറ്റേഴ്സും ഇവരുടെ ബാക്കിൽ നിന്ന് തന്നെയാണ് പോയത്. thean hou ടെമ്പിളൊക്കെ ഇറങ്ങി കാണാനാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുള്ളൂ. ഇനി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു 1.5 അവർ, അങ്ങേയറ്റം പോയ 2 അവേഴ്സ് എടുക്കുമായിരിക്കും. ഈ ടെമ്പിൾ കംപ്ലീറ്റ്ലി ബിൽഡ് ചെയ്ത് കഴിഞ്ഞത് 1987-ലാണ്. പിന്നെ ഇത് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് 1989-ലാണ്. ഓൾമോസ്റ്റ് 7 മില്യൺ റിങ്കറ്റാണ് thean hou ടെമ്പിളിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടി കോസ്റ്റ് വന്നത്. ചൈനീസ് ന്യൂ ഇയറിന് ഈ ടെമ്പിൾ ഭയങ്കര തിരക്കായിരിക്കും. ഇവൻ ദോ ഞങ്ങൾ വന്നത് ഒരു നോർമൽ ഡേയിലാണെങ്കിൽ കൂടി ഇവിടെ അത്യാവശ്യം ഒരുപാട് വിസിറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കൂടുതലും കല്യാണങ്ങളൊക്കെ നടക്കുന്നത് Chinese 9th month 9th day ആണ്. അന്ന് ഇവിടെ കല്യാണം നടത്തിയ ഒരുപാട് ലോങ് ലീവ് ചെയ്യുമെന്നാണ്, കപ്പിൾസ് ലോങ് ലീവ് ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്. ചൈനീസ് കലണ്ടറിലെ 9th month 9th day വെച്ച് ഇവിടെ കല്യാണം നടത്തുകയാണെങ്കിൽ ആ മാരേജ് വളരെയധികം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്നാണ് ഇവിടുത്തെ ഉള്ളവരുടെ വിശ്വാസം.
നമ്മൾ ചെരുപ്പ് പുറത്ത് അഴിച്ചു വെച്ചിട്ടാണ് ഇതിനുള്ളിലോട്ട് കയറേണ്ടത്. പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും ഈ സ്റ്റിക്ക് കത്തിച്ച് അവിടെ കുത്തി വെക്കുന്നത് കണ്ടപ്പോൾ ആമിക്ക് ഇച്ചുവിനും ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി അവരും അതുപോലെ കത്തിച്ച് അവിടെ കുത്തി വെച്ചു. പിന്നെ ഈ ടെമ്പിളിൽ മെയിനായിട്ട് 3 വിഗ്രഹങ്ങളാണുള്ളത്. ഒരു വിഗ്രഹം ഗോഡസ് ഓഫ് the water ഫ്രണ്ടും, മറ്റേത് the heavenly മദറും, പിന്നെ മറ്റേത് ഗോഡസ് ഓഫ് മേഴ്സിയാണ്. പിന്നെ ചൈനീസിലെ ഈ 3 വിഗ്രഹങ്ങൾക്ക് 3 പേരുകളാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ആ പേരുകളൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത്. ഈ ടെമ്പിളിലെ ആളുകൾ കൺഫ്യൂഷ്യനിസം, ബുദ്ധിസം ആൻഡ് താവോയിസം എന്ന 3 റിലീജിയൻസാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ 3 വിഗ്രഹങ്ങളാണുള്ളതെന്ന്. അതിലൊരു വിഗ്രഹത്തിൻ്റെ പേര് സീ ഓഫ് ഗോഡസ് എന്നാണ്. അപ്പോൾ അതിൽ ചൈനീസിൽ പറയുന്നത് ത്യാൻഹു എന്നാണ്. അതുകൊണ്ടാണ് ഈ ടെമ്പിൾ thean hou temple എന്നറിയപ്പെടുന്നത്. ഈ thean hou temple മാത്രമല്ല, മലേഷ്യയിലെ ഏതൊരു ടെമ്പിളിൽ നമ്മൾ പോയാലും അവിടെ വൺ ഓഫ് the famous ആണ് ഈ ഒറാക്കിൾ സ്റ്റിക്സ്. അതൊരു Chinese fortune telling bamboo sticks ആണ്. ഇതിൽ ഒരുപാട് സ്റ്റിക്സ് കാണും. അപ്പോൾ നമ്മളതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടിട്ട് അതിൽ ഏറ്റവും പൊങ്ങി വരുന്ന സ്റ്റിക്കാണ് എടുക്കേണ്ടത്. ഇച്ചുവിന് 45 നമ്പർ സ്റ്റിക്കാണ് കിട്ടിയത്. അപ്പോൾ അവൾ 45-ലെ ബോക്സ് തുറക്കാൻ വേണ്ടി പോവാണ്. അതാണ് കറക്കി കറക്കി നോക്കണത്. നമുക്ക് കിട്ടിയ പർട്ടിക്കുലർ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അതിൽ ഒരുപാട് പേപ്പർ കാണും. എല്ലാ പേപ്പറിലും ഒന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്നൊരു പേപ്പർ എടുക്കുമ്പോൾ അതിലാണ് നമ്മുടെ ഫോർച്യൂൺ എഴുതിയിരിക്കുന്നത്.
ഒരു പേപ്പർ എടുത്തോ.
എന്താ എഴുതിയിരിക്കണത് നോക്കട്ടെ.
Good woman. I sugar well.
good വുമനോ?
You are currently enjoying the best things in life, reaping sweet fruits from past labor. Also get along with well with both the good and mean characters around you.
കടലിൽ പണിയെടുക്കുന്ന മീൻപിടുത്തക്കാരെയും വെള്ളക്കാരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദേവതയാണ് മസു എന്ന് കരുതപ്പെടുന്നത്. ഈ ദേവതയുടെ പേരിലാണ് ഹൈനാനീസ് കമ്മ്യൂണിറ്റിയിലുള്ളവർ മലേഷ്യയിൽ ഈ ടെമ്പിൾ പണിഞ്ഞത്. കറങ്ങി കാണാനും നല്ല ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഈ ടെമ്പിൾ അത്യാവശ്യം നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഈ ടെമ്പിളിൻ്റെ അപ്പർ ലെയറിലോട്ട് പോകുമ്പോൾ ഒരുപാട് ഫോട്ടോ എടുക്കാൻ പറ്റിയ സീനറികളും സ്പോട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു റീസണും കൂടി ഉള്ളതുകൊണ്ടായിരിക്കും ഇവിടെ ഇഷ്ടംപോലെ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. പെണ്ണ് മലേഷ്യൻ സിറ്റിസനും ഗ്രൂം ചൈനീസ് സിറ്റിസനും ആണെന്നാണ് ഇവരുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന ക്യാമറാമാൻ പറഞ്ഞത്. അവർ ചൈനീസും മലേഷ്യനൊക്കെ ആയിരുന്നെങ്കിലും ക്യാമറാമാൻ ഇന്ത്യൻ ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ടെമ്പിളിൻ്റെ മേലോട്ടുള്ള ലെയറിലോട്ട് വരുമ്പോഴാണ് ഈ ടെമ്പിളിൻ്റെ ഭംഗി ഒന്നും കൂടി നമുക്ക് എടുത്ത് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ വന്ന ടൈമിന് അത്യാവശ്യം ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി. എന്ന് പറയുമ്പോൾ ആ ഒരു ടൈമിനായിരിക്കും ഇവിടെ കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ഡേ ടൈമിലെ വ്യൂ. പക്ഷെ ഇവിടുത്തെ നൈറ്റ് വ്യൂ കാണാൻ വേറൊരു ഭംഗിയാണ്. ഈ ലാൻറ്റേൺസിലൊക്കെ നിറച്ച് ലൈറ്റ് ആയിരിക്കും.
Thean Hou ടെമ്പിളിൻ്റെ പുറത്ത് 12 ആനിമലിൻ്റെ സ്റ്റാച്ചു അവർ വെച്ചിട്ടുണ്ട്. അത് ആക്ച്വലി ചൈനീസ് സോഡിയാക് പാർക്കിൻ്റെ ഒരു പാർട്ടാണ്. Tiger, rat, ox, rooster, dragon, snake, horse, goat, pig, dog, rabbit, monkey എന്നീ 12 ആനിമൽ സ്റ്റാച്യൂസാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഓരോ ആനിമൽസും സോഡിയാക് സൈൻ്റെ സിഗ്നിഫിക്കൻസാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പിന്നെ ഫോറിൻ വിസിറ്റേഴ്സിന് വേണ്ടി അവർ ഇംഗ്ലീഷിലും ആ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആനിമൽ സ്റ്റാച്യൂസൊക്കെ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ടെമ്പിളിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ്. ഓരോ വർഷത്തെ സോഡിയാക് സൈൻ അനുസരിച്ച് ഇവർ ഈ ഏരിയയിലെ ഡെക്കറേഷനും മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ ഇവിടെ പണിഞ്ഞിരിക്കുന്നത് ചൈനീസ് കൾച്ചറിൻ്റെയും കൺഫ്യൂഷ്യനിസത്തിൻ്റെയും പുത്രഭക്തിയുടെ ആത്മാവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഞങ്ങൾ രാവിലെ വലുതായിട്ടൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ഗ്രാബിൽ നിന്ന് ഓർഡർ ചെയ്തു. അവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. ഗ്രാബിൽ നിന്ന് ഓർഡർ ചെയ്തു അവിടെ വെച്ച് കഴിക്കുകയാണ് ചെയ്തത്. ഈ ടെമ്പിളിൻ്റെ ഫുഡ് കോർട്ടിൻ്റെ പുറത്തൊരു വലിയ സ്നേക്ക് ആൻഡ് ലാഡറിൻ്റെ ബോർഡ് ഉണ്ടായിരുന്നു. ഇനി അവിടുത്തെ വിസിറ്റേഴ്സിന് കളിക്കാൻ വേണ്ടിയാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ മലേഷ്യയിലെ ഡേ 3 പാർട്ട് 1 വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ മലേഷ്യയിലെ ഡേ 3 പാർട്ട് 2 വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് നിങ്ങൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.